ഇങ്ങനെ വാരിയെടുക്കാം.
ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഞങ്ങളെ ആകർഷിച്ചത് ഈ ഒരു ഓറഞ്ചാണ്. ഇവിടെ ഇപ്പം ഞങ്ങൾ ഈ പ്രാവശ്യം കണ്ടോ
ഓറഞ്ചാണ്. ആ ആ സാറങ്ങനെ വന്നാണ്. ഇത് കണ്ടോ, ഇത് ഉണ്ടോ, ഇതുപോലെ വാരിയെടുക്കാം. ബിജു miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ മാൻഡറിൻ നമ്മുടെ പഴുത്ത് തുടങ്ങുന്നുള്ളൂ. അപ്പോൾ ഇത് രാധാകൃഷ്ണൻ സാറ് SI ആണ്. ഇത് പേര്
ജോയ് sir.
ജോയ് sir retired SI.
Retired SI ആണ്. ഇവരെല്ലാം കൂടെ ഇദ്ദേഹം കോൺട്രാക്ടറാണ്. എല്ലാവരും കൂടെ ഇവിടെ തൈകൾ പ്ലാന്റുകൾ എടുക്കാൻ നമ്മുടെ വീഡിയോ കാണുന്നവർ വന്നാൽ അപ്പോൾ പഴുക്കുന്നതിന് മുമ്പാണേലും വരുമ്പം ഞങ്ങൾ ഉണ്ടെങ്കിൽ പറിപ്പിക്കും. പറിച്ചോ പറി.
ഓക്കെ,
ആ എന്നിട്ട് പൊളിച്ചിട്ട് ഒരു മൂന്നാല് അല്ലി ഒന്നിച്ച് വായിലിടണേ, തൊലി അവിടെ ഇടല്ല. എന്താണെന്ന് വെച്ചാൽ പഴുക്കുന്നതിന് മുമ്പ് ഞാനെടുത്തോളാം. ജനങ്ങൾക്ക് കൊടുത്തില്ലെങ്കിൽ ജനം പറയൂലേ.
ഓ, അങ്ങനെ പ്രശ്നം ഉണ്ടാക്കും അല്ലേ?
ഒന്നിച്ച് വായിലിടാൻ, എന്നാലും മധുരം അറിയാൻ പറ്റുള്ളൂ. പിന്നെ മധുരം ആകുന്നേ ഉള്ളൂ. എന്നാലും എങ്ങനെയുണ്ട്?
നല്ല
നമ്മൾ നേരത്തെ തന്നെ മധുരത്തിന്റെ അത്രയും വന്നില്ല.
ആ ആ
കുറച്ചുകൂടെ പഴുക്കാം.
അത് നല്ല മധുരമായിരുന്നു.
അത് റംബുട്ടാൻ.
അല്ല, ഇത് തന്നെ നേരത്തെ നമ്മളൊരു
പിന്നെ
ഒരു കായതായിരുന്നു പുള്ളി ഇവിടെ കിട്ടുന്നത്. അത് ഇച്ചിരി പഴുത്തായിരുന്നു.
വീണ് അത് നല്ല നല്ല
ആ പറിച്ചായിരുന്നോ?
നല്ല ടേസ്റ്റ്, അടിപൊളിയാണ്.
പറിച്ചല്ല പുളി.
നമുക്ക് എടുത്ത് തന്നെ തന്നോ, നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റായിരുന്നു.
ആ ആ ജോമിച്ചേട്ടൻ. ആ നല്ല ടേസ്റ്റ് ആയിരുന്നു. ആ ഇതേന്ന് പറിച്ചിട്ട് ഇതേന് മധുരമുണ്ടോ?
അടിപൊളി. ഇതേക്കാളും മധുരമുണ്ട്.
ആ ചിലതിന് മധുരമുണ്ടല്ലേ? അപ്പൊ നല്ലപോലെ പഴുക്കുന്നതിന് മധുരമുണ്ട്.
അല്ല, ഇത് പഴുത്ത് നല്ലോണം പഴുത്തിട്ടില്ല.
ഫുൾ പഴുപ്പായില്ല.
ആ ഇതിന്റെ തൈകളാണ് DTDC വരുന്നത്. മിറാക്കിൾ ഫാം ഇതുപോലെ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൂടെ ശ്രദ്ധിച്ചോ. ഇത് നോക്കിയേ, ഇങ്ങനെ വാരിയെടുക്കാം.
ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഞങ്ങളെ ആകർഷിച്ചത് ഈ ഒരു ഓറഞ്ചാണ്. ഇവിടെ ഇപ്പം ഞങ്ങൾ ഈ പ്രാവശ്യം കണ്ടോ,
ഓറഞ്ചാണ്. ആ ആ സാറങ്ങനെ വന്നാണ്. ഇത് കണ്ടോ, ഇത് ഉണ്ടോ, ഇതുപോലെ വാരിയെടുക്കാം. അതുപോലാണ് ഉണ്ടാകുന്നത്. പക്ഷെ
ഇത് കണ്ട ഒരു തൈ മേടിക്കാൻ ആരും പോവില്ല, ഉറപ്പാണ്.
നല്ലപോലെ പഴുക്കണം. ഇങ്ങനെ നല്ലപോലെ പഴുക്കണം. വേറൊരു കേസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് വെയിലടി കൂടുതലുണ്ടല്ലോ, മധുരം കൂടുകയുള്ളൂ. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതുപോലെ എണ്ണ ഇതിൽ നിന്ന് വരും. എണ്ണ വരുന്ന കണ്ടോ, ഓയിലത്. ആ കടയിൽ നിന്ന് മേടിച്ചാൽ ഇതുപോലെ ഓയിലെടുക്കാൻ പറ്റുമോ? ഇല്ല. നല്ല മണമാണ് വണ്ടിക്കകത്തൊക്കെ ഇത് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് പിടിയിട്ട പ്രശ്നമാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ DTDC വഴി വരും. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ബന്ധപ്പെടുക. ഈ നമ്പറിൽ മാത്രം രാവിലെ 9 തൊട്ട് 5 വരെ മാത്രം വരിക. വാട്സപ്പ് വഴി അങ്ങനെ ബന്ധപ്പെടുക. ആ ഓക്കെ, എന്തി കത്തി. അപ്പോൾ ഇവിടെ ഒരു ആപ്പിൾ വന്നപ്പോൾ ഇവർക്ക് തന്നെ വീണ് കിടന്ന കേട്ടോ. ഡോർസെറ്റാണ്.
കളറൊന്നും
ഡോർസെറ്റിന് നല്ല കളറുണ്ട്, പക്ഷേ വെയിലടിക്കണം കേട്ടോ. ചുമല ആപ്പിളായി വരും. ഗോൾഡൻ ഡോർസെറ്റ്, ഗോൾഡൻ ഡോർസെറ്റാണ്. അപ്പോൾ അതെ, പഴുത്തു നിലത്ത് വീണു. പഴുക്കുന്നതിന് മുമ്പേ പറിക്കുന്നതാണ് ടേസ്റ്റ്.
അങ്ങനുണ്ടോ?
അങ്ങനുണ്ട്.
ആ അതുണ്ട്. പിന്നെ പച്ചയ്ക്ക് പോലും ഒരു ടേസ്റ്റാണ്.
അത് ശരി. ആ പഴുക്കുന്നതിന് മുമ്പാണെങ്കിൽ ഇതിന് ടേസ്റ്റ്.
ആ എടുക്കേണ്ടത്. ഇത് പിടിച്ചോ, എന്നിട്ട് കഴിക്കുക, പറയുക.
അത് ചില ചക്കകളും അങ്ങനെ, അത് ചില ചക്കകളും അങ്ങനെ നമ്മൾ പറിച്ചു വെച്ച് ഇതാകുമ്പോഴാണ് ടേസ്റ്റ് വരുന്നത്.
ഞാനും ഇതാണ് ഡോർസെറ്റ് കൊള്ളാം. ഒറിജിനാലിറ്റി ഇല്ലേ, നല്ലല്ലേ?
ഭയങ്കര മധുരം.
ആപ്പിളിൻ്റെ തൈ നമുക്കുണ്ട്. അപ്പോൾ എല്ലായിടത്തും എത്തും.
വേറെ പ്രശ്നമുണ്ട്, നമ്മളും കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ മരുന്ന് തേച്ചിട്ട് തരുന്ന സാധനമാവും.
ആ അവർക്കും കൊടുക്കേ.
ഇതിനകത്ത് ഒരു സാധനമില്ല. ഓക്കെ okay, thank you.
എന്നാൽ ശരി, ഓക്കെ, Video ഇട്ട് തരാമേ.
തീർച്ചയായും.
ഓക്കെ.
ഇതെന്ന് വെച്ച്.